ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കാൻ കണ്ടിട്ട് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കഴുത്തിലത്തെ കറുപ്പ് പോകാനായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ. ഇന്ന് നമ്മൾ ആ വീഡിയോ ആണ് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു സെറ്റപ്പിൽ വന്നിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ മുടിയൊക്കെ കെട്ടി വെച്ച് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് ഒരു 3 സ്റ്റെപ്പ് ഉണ്ടെന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നു. ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ പാക്കുകളൊക്കെ ഉണ്ട്, പക്ഷെ അതങ്ങനെ വിചാരിച്ചത്രയ്ക്ക് റിസൾട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് കിട്ടും, അത് കുറേ പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ടാണ്, ഒറ്റ പ്രാവശ്യം കൊണ്ടൊന്നും അങ്ങനെ കംപ്ലീറ്റ് പോവില്ല കേട്ടോ. പിന്നെ നമുക്ക് കഴുത്തിൽ കറുപ്പ് വരാനായിട്ട് നമുക്ക് ചില ആഭരണങ്ങൾ നമ്മുടെ കഴുത്തിലിടുമ്പോൾ നമുക്ക് കറുപ്പ് നിറം വരാം. പിന്നെ ചില മരുന്നുകളുടെ റിയാക്ഷൻ മൂലം നമുക്ക് കറുപ്പ് നിറം വരാം. പിന്നെ വരുന്നത് നമുക്ക് ഹോർമോണിൻ്റെ ചേഞ്ച് വരുമ്പോൾ നമുക്ക് കറുപ്പ് നിറം വരാം. ഈ ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെ ആ പ്രസവത്തിൻ്റെ സമയത്ത് ചില കുട്ടികളുടെയൊക്കെ കഴുത്ത് കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെ കട്ടിയായിട്ട് കറുത്ത് കട്ടിയായിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. അത് അവർക്ക് വരുന്ന ഹോർമോണിൻ്റെ ചേഞ്ചാണ് കേട്ടോ. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമുക്കത് മാറ്റിയെടുക്കാനൊക്കെ പറ്റും. ചിലവർക്ക് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറും, ചിലവർക്ക് അത് അങ്ങനെ തന്നെ നിൽക്കും. പിന്നെ ആ കുട്ടികൾക്ക് ടെൻഷനായി, ഇനി എന്താ ചെയ്യാന്നുള്ളത്. അപ്പം നമുക്കതൊക്കെ സിമ്പിളായിട്ട് തന്നെ മാറ്റിയെടുക്കാം കേട്ടോ. ഗർഭിണികൾക്ക് മാത്രമല്ല എല്ലാവർക്കും മാറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ പിന്നെ ഇവിടെയൊക്കെ സ്ഥിരം പാക്കുകളൊക്കെ ചെയ്യണോണ്ടേ നമ്മളത് കഴുത്തിലേക്ക് ഇടുന്നതുകൊണ്ട് എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കണ്ടോ. നമ്മുടെ കഴുത്തിനൊന്നും വലിയ പ്രശ്നങ്ങളില്ല. അഹങ്കാരം കൊണ്ട് പറയുന്നതൊന്നുമല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമ്മളിവിടെ ഈ പണികൾ നമ്മളിവിടെ ചെയ്ത് കാണിച്ചു തരണത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ മുഖത്തേക്കൊക്കെ പാക്ക് കൊടുക്കുമ്പോൾ നമ്മൾ പറയും ഒന്ന് ആവി കൊള്ളാനായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ കഴുത്തിനും ചെറുതായിട്ട് നമ്മൾ ഒന്ന് ചൂട് കൊള്ളിക്കാണ് കേട്ടോ. നമ്മൾ എത്ര മുഖം കഴുകിയെന്ന് പറഞ്ഞാലും കഴുത്ത് കഴുകിയെന്ന് പറഞ്ഞാലും നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ അഴുക്കുകളുണ്ടാവും. അപ്പം നമ്മൾ സഹിക്കാവുന്ന ചൂട്ടിൽ എടുത്തിട്ട് ഒരു തുണിയിൽ മുക്കിയിട്ട് ആദ്യം തന്നെ നമ്മുടെ കഴുത്തിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ വെറുതെ രണ്ട് വട്ടമൊന്നുമല്ല, നമുക്ക് പറ്റാവുന്ന ചൂട് നമ്മുടെ കഴുത്തിലൊക്കെ കൊള്ളിച്ച് കണ്ടോ. അപ്പോൾ അത് വെക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലതാണ് കേട്ടോ. ഇത് അല്ലെങ്കിൽ നല്ലതാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണത് വളരെയധികമാണ്. എനിക്ക് ഈ ഭാഗം മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. ബാക്കിലിടുന്നതൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ബാക്കിലൊക്കെ ചെയ്തോളൂ കേട്ടോ. നമ്മൾ മേത്ത് വേദനകളൊക്കെ വരുമ്പോൾ ചൂട് പിടിക്കില്ലേ, അതേപോലെ ചൂട് പിടിക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലേ, ചൂട് പിടിക്കുക. തിളച്ചതൊന്നും കഴുത്തിൽ കൊണ്ടുപോയി കൊടുക്കരുത്. നമുക്ക് സഹിക്കാവുന്ന ചൂടിൽ നമ്മൾ ചെയ്യാം കേട്ടോ. കഴുത്തിൽ ചെയിനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഊരി വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനിരിക്കാനായിട്ട്.
നല്ല പോലെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുക. നമുക്ക് നമ്മുടെ വെള്ളത്തിൻ്റെ കളറിനെ കാണുമ്പോൾ അറിയാട്ടാ നമ്മുടെ കഴുത്തിൽ എന്തോരം കളറുണ്ട്, അഴുക്കുണ്ടെന്നുള്ളത്. നമ്മളിപ്പോൾ തുടച്ചും കഴുകിയൊക്കെ വന്നതാണ്, എന്നിട്ടാണ് പറയണേ കേട്ടോ. നമ്മൾ കുളിക്കുമ്പോൾ ഒക്കെ നമ്മൾ കഴുകണുണ്ടില്ലെന്ന് പറയണില്ല, പക്ഷേ നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്ത് ആദ്യം നമ്മൾ നമ്മുടെ സ്കിന്നിനൊക്കെ ഒന്ന് സോഫ്റ്റാക്കി കൊണ്ടുവരണം കണ്ടോ. പിന്നെ മസാജൊക്കെ കൊടുക്കുക. അപ്പോൾ കഴുത്തിലത്തെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ടേ നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ ഭാഗത്തൊക്കെ പെട്ടെന്ന് നമുക്ക് ചുളിവുകൾ കാണിക്കും കഴുത്തിൻ്റെ ഭാഗത്ത്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ചൂട് ആറണ വരയ്ക്ക് ഒന്ന് ഇതേപോലെ പിടിക്കാം കേട്ടോ. കഴുത്തിൽ കൊളറിട്ട പോലെ അല്ലേ. അപ്പോൾ ഈ കഴുത്തിൽ കറുപ്പ് നിറം വരണമെന്ന് വെച്ചിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഞാനല്ല ഇവിടെ ഇരിക്കണം, ഒക്കെ മാറ്റി തരാം. ഞാൻ പറയണ പോലെയൊക്കെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. മടി പിടിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ ആ കറുപ്പ് നിറം വെച്ച് നടക്കാൻ ഞാൻ അത് കൂടുകയുള്ളൂ, കുറയൊന്നുമില്ല. ഇതും നമുക്ക് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ തോന്നിയോളും. ഞാൻ വിചാരിച്ചിട്ട് ഇത് ഡെയിലി ചെയ്യൊന്നും വേണ്ട, ഒരാഴ്ചയിൽ ഒരു വട്ടമൊക്കെ നമ്മളിത് ചെയ്യുക. അതിനൊരാഴ്ചയിൽ ഒരു 10-15 മിനിറ്റ് നമുക്ക് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേ നമ്മുടെ ആദ്യത്തെ പണിയോടെ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൊടിപ്പ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ നമ്മുടെ നല്ല വെളിച്ചെണ്ണ എടുക്കാം. ഇനിയിപ്പോൾ നല്ല വെളിച്ചെണ്ണയും ഒലിവ് ഓയിലും ഇല്ലെങ്കിൽ തക്കാളിയുടെ നീരിൽ പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് സ്ക്രബിങ് ആണ് നമ്മളിനി ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒലിവ് ഓയിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. അതിലോട്ട് നമ്മളൊരു സാധനം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ചേർക്കുമ്പോൾ ഇനി എൻ്റെ ദൈവമേ ഇതൊക്കെയാണോ എന്നുള്ള തോന്നലൊന്നും വേണ്ട. നമ്മൾ കാലൊക്കെ വൃത്തിയാക്കാനൊക്കെ കൈ വൃത്തിയാക്കാനൊക്കെ ആയിട്ട് നമ്മളത് ഉപയോഗിക്കും. അടുത്തത് എന്താണെന്നറിയോ? ബേക്കിംഗ് സോഡ ഇവിടെ എഴുതി വെച്ചേക്കാണ്. എല്ലാ ചെപ്പുകളിലും ഓരോരോ സാധനങ്ങൾ മേടിച്ചിട്ട് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി ആക്കി വെച്ചാൽ ഇതൊരു നുള്ള വേണ്ട കേട്ടോ. നമ്മൾ പെഡിക്യൂറൊക്കെ ചെയ്യുമ്പോൾ ബേക്കിംഗ് സോഡ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ചെയ്യുക. അല്ലാതെയും ചെയ്യണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുറച്ചേ വേണ്ടൂ കേട്ടോ, അധികമൊന്നും വേണ്ട. ഒരു ഇത്രയ്ക്ക് എടുത്തിട്ടുള്ളൂ, ഒരു നുള്ള്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് മിക്സാക്കിയിട്ട് നമ്മുടെ കഴുത്തിൽ നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതാണേ. കുറേ നേരം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് കഴിയും കേട്ടോ.
അപ്പോൾ ഇത് നമ്മളിവിടെ യോജിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒലിവ് ഓയിൽ ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്യാം കേട്ടോ. പതുക്കെ ഉരച്ചാൽ മതി. ഇതിൽ സൗണ്ടൊക്കെ ഇങ്ങനെ തോന്നും, അത് ഉപ്പിൻ്റെ ആയതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനത്തെ പണിക്കിരിക്കുമ്പോൾ പഴയ ഡ്രസ്സ് ഇട്ടിട്ടിരുന്നാൽ മതി കേട്ടോ. ഞാൻ പിന്നെ എനിക്കിവിടെ ഇരുന്നിട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ കുളിക്കണേക്കാളും ഉപ്പോടൊക്കെ നമ്മൾ ഈ ഒരു പണി ചെയ്താൽ മതി. ഇന്നലത്തെ നാളികേരപ്പാലിൻ്റെ പാക്ക് ചെയ്ത് നോക്കി ആരെങ്കിലും, നല്ല റിസൾട്ടാണ് കേട്ടോ. ഇപ്പോഴും നമുക്ക് ആ മുഖത്ത് തെളിച്ചം കാണുന്നില്ലേ, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് 1 ടീസ്പൂൺ പാല് മാത്രമേ മാറ്റി വെക്കേണ്ട വന്നിട്ടുള്ളൂ. ഇത് നമുക്ക് കയ്യുമലിക്കും സ്ക്രബിങ്ങിനും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിപ്പോൾ എടുത്തത് കൂടിയെന്ന് വെച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് വേണമെങ്കിൽ ഇത് കയ്യുമലിക്കും നമുക്ക് സ്ക്രബിങ്ങിന് കൊടുക്കാം കേട്ടോ, കാലുമലിക്കും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് കൈ കൊണ്ടും കൂടിയിട്ട് ഒരു സ്ക്രബിങ് കൊടുക്കാം കേട്ടോ. പതുക്കെ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് ഉപ്പെടുത്താൽ മതി. നമുക്കിത് ചെയ്ത് കഴിയുമ്പോൾ ഒരു ചുവപ്പ് കളർ പോലെയൊക്കെ തോന്നും. അത് നമ്മൾ ഇത് ഉരയ്ക്കണേൻ്റെയാണ്, പേടിക്കൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ സ്ക്രബിങ്ങിൻ്റെ പരിപാടിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്കിനി പാക്കും കൂടി ഇട്ടാൽ നമ്മുടെ കാര്യങ്ങളിവിടെ സെറ്റപ്പായി കേട്ടോ. അപ്പോൾ എന്തോരം നേരം വന്ന് നമുക്ക് കഴുത്തിൻ്റെ കറുപ്പ് മാറ്റാനായിട്ട്. റോൾഡ് ഗോൾഡ് ഒക്കെ ഇടുമ്പോഴൊക്കെ ചിലവർക്ക് വരും, ചിലർക്ക് സ്വർണ്ണം ഇടുമ്പോഴും വരുന്നുണ്ട് കേട്ടോ. അതും ഞാൻ കേട്ടായിരുന്നു. ഗ്യാരണ്ടിയുടെ മാലകളൊക്കെ ഇടുമ്പോൾ ആ ഒരു കറുപ്പ് നിറം വരാനൊക്കെ ആയിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ തുണി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് തന്നെ അത് തുടച്ച് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നമുക്കൊരു ചെറിയൊരു വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ട് അല്ലേ.
വല്ലാണ്ട് കറുപ്പുള്ളവർക്ക് ഒരു ദിവസം കൊണ്ടൊന്നും മാറില്ല കേട്ടോ. അത് നേരിയതൊക്കെ വരുന്നവർക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ വ്യത്യാസം കാണാൻ പറ്റും. വല്ലാണ്ട് കറുപ്പുള്ളവരൊക്കെ നിങ്ങളത് ചെയ്യണം കേട്ടോ. അടുപ്പിച്ച് കുറച്ച് നാൾ ചെയ്യണം. അതായത് എന്നും വേണ്ട, ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെച്ചാൽ തൈറോയിഡുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു കളർ വരില്ലേ, PCODയാ തൈറോയിഡാ, അപ്പോൾ അതുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇനി നമ്മളടുത്തത് നമ്മൾ പാക്കിടാൻ പോവാം കേട്ടോ. നമ്മുടെ പാക്കിലേക്ക് നമുക്ക് വേണ്ടത് കടലമാവ്. കഴുത്തിലേക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ഒരു ചെറിയൊരു ടീസ്പൂൺ കടലമാവ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തൈര്. തൈര് കേൾക്കുമ്പോൾ ശരി വരുന്നുണ്ടല്ലേ. തൈര് വിട്ടൊരു കളിയില്ല കേട്ടോ. ഇനി തൈര് പറ്റാത്തവർക്ക് തക്കാളിയുടെ നീരിൽ ചെയ്യാം കേട്ടോ. ഓപ്ഷൻസൊക്കെ ഉണ്ട്, ചെയ്താൽ മതി. നിങ്ങൾ ചെയ്യണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരു ചെറിയൊരു ടീസ്പൂൺ തൈര് നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടി. ഇതന്ന് നമ്മളെടുത്തിട്ട് കുറച്ച് മാറ്റി വെച്ചതാട്ടോ, കട്ട പിടിച്ചോന്നറിയില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല. എന്നിട്ടും ബാക്കിയുണ്ട്. ഇത് എത്ര പ്രാവശ്യം, നാലാമത്തെ വട്ടാട്ടോ നമ്മളിപ്പോൾ ഓരോ പാക്കിലേക്ക് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടതെന്നറിയോ, ഇതിൽ നിന്നൊരു 4 തുള്ളി ചെറുനാരങ്ങ കേട്ടോ. ഇത് ബാക്കി വെള്ളം ഉണ്ടാക്കി കുടിക്കാനാണ്. ഇന്നലെ എടുത്തതിൻ്റെ പകുതിയാണ്. ഒരു 4-4 തുള്ളി വേണ്ടു, അധികമൊന്നും വേണ്ട, 4-4 തുള്ളി കേട്ടോ. ഒരു തുണ്ട് തന്നെ ഉള്ളൂ കേട്ടോ. ഇത്ര തന്നെ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ഒരു ഇത്തിരി നേരം മിക്സ് ചെയ്യണം. എന്നിട്ട് നല്ലൊരു പാക്കിൻ്റെ രൂപത്തിൽ കഴുത്തിലിട്ട് കൊടുക്കുക. ഒരു 20 മിനിറ്റിന് ശേഷം ചെറുവക ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ കഴുകിക്കളയുക. ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞു, നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ ഇന്നത്തെ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ചെയ്ത് നോക്കിയിട്ടേ എനിക്ക് വേഗം തന്നെ കുറഞ്ഞു എന്നുള്ള മറുപടി വേണം കേട്ടോ എനിക്ക് കേൾക്കണമെങ്കിൽ. കുറയും കേട്ടോ. എന്ത് കാര്യം ചെയ്യായാലും വിശ്വാസത്തോടു കൂടി ചെയ്തോളൂ കേട്ടോ. പിന്നെ ഞാൻ പറയണ്ടല്ലോ, വെള്ളം കൂടി, വെള്ളം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുന്നു. നമുക്ക് വെള്ളം കൂടിയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എന്തൊക്കെ വരുമെന്നറിയോ, നമ്മൾ പോലെ വിചാരിക്കാത്ത കുറേ അസുഖങ്ങളായിരിക്കും നമുക്ക് വരിക കേട്ടോ. ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, തലവേദന വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് എന്താണെന്നറിയോ, പേശികളിലൊക്കെ വേദന വരും. മിക്കവരും പറഞ്ഞു കേട്ടിട്ടില്ലേ, എനിക്ക് കയ്യിൻ്റെ വേദന കാലിൻ്റെ വേദന സഹിക്കാൻ പറ്റണില്ല എന്നൊക്കെ.
അപ്പോൾ പേശികളിലൊക്കെ നമുക്ക് വേദന വരും. പിന്നെ നമുക്ക് വെള്ളം കുടിച്ചില്ലെങ്കിൽ ആദ്യത്തെ വരുന്ന ഒരു കാര്യം തലവേദനയുടെ കാര്യമൊക്കെ ഇപ്പോൾ പലരും അറിയണ്ടാവുള്ളൂ. നമുക്ക് യൂറിൻ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. നമ്മളിപ്പോൾ സ്ക്രബിങ് കഴിഞ്ഞതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടായിരിക്കണം കേട്ടോ അവിടെയൊക്കെ. കടലമാവ് ഒരു പൊടിക്ക് കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക ചെയ്യാം. ഇത് ഒരു 2 വട്ടമൊക്കെ നമ്മൾ ആക്കിയ പാക്ക് കഴിയണ വരയ്ക്ക് കഴുത്തിലിട്ട് കൊടുക്കണം കേട്ടോ. അതവിടെ കിടന്നോട്ടെ, വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് എന്താ വരാന്നറിയോ, നമ്മൾക്ക് ജോലി ചെയ്യാനായിട്ട് മടിയൊക്കെ വരും. ഇതൊക്കെ വെള്ളം കുടിയുടെ ദോഷങ്ങളാണ്. നമുക്ക് ശരീരം ബാലൻസ് ചെയ്യില്ല എന്ന് തോന്നും. എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആകെപ്പാടെ ഡള്ളായിട്ട് മാറും, ക്ഷീണമാവും, കിടപ്പിലാവും. അപ്പോൾ ഇതിനൊന്നും ഇടവരുത്താൻ നിൽക്കണ്ട, വെള്ളം കുടിച്ചോ. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം കൂടുന്നുള്ള കാര്യം അറിയാലോ. ശരിയായിട്ടുള്ള ഉറക്കവും വെള്ളം കൂടി ഉണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം കുറയണത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടിയിട്ടാന്നേ. പലർക്കും ഉറക്കമില്ല എന്ന് പറയണത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടിയിട്ടാണ്. എനിക്ക് ഉറക്കം കുറവൊന്നുമില്ല കേട്ടോ, സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. കെടുക്കുക വേണ്ടു, അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടോ. പിന്നെ ഇപ്പോൾ നമുക്കൊരു യൂട്യൂബിൻ്റെ ഒരു ജ്വരമുള്ളത് കൊണ്ട് ഇടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞാൽ അപ്പോൾ വൈ സ്റ്റുഡിയോ ഓണാക്കി നോക്കും ഞാൻ, എന്തായി വ്യൂസ് കാര്യങ്ങളൊക്കെ. വേറെ കമൻസ് കാര്യങ്ങളൊന്നും നോക്കില്ല, അതൊക്കെ നേരം വെളുത്തതിന് ശേഷം റിപ്ലൈ കൊടുക്കുള്ളൂ. നമ്മുടെ വ്യൂസ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കും. അതിപ്പോൾ അതൊരു ഭ്രാന്ത് പോലെ ആയിട്ടുണ്ട്. അതങ്ങനെയാണല്ലേ, ഇത് നടത്തിക്കൊണ്ട് പോകണം എല്ലാവർക്കും അറിയാമല്ലോ, അതങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇതിട്ട് കഴിഞ്ഞു, ഇത്രയ്ക്ക് ബാക്കിയുണ്ട്. ഒരു പ്രാവശ്യം കൂടി നമ്മൾക്ക് കഴുത്തിലിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പിൻ്റെ അതിട്ടുകൊണ്ട് ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ടാവും, കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അതിനെ ഞാൻ പതുക്കെ മസാജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. വല്ലാണ്ടിട്ട് ഉരച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് വെളുക്ക മാത്രമല്ല, കംപ്ലീറ്റ് തൊലി പോയിട്ട് കറുപ്പ് പോയിട്ട് ചോപ്പായിട്ട് മാറും അവിടെ. അപ്പോൾ പതുക്കെ മസാജ് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു പാക്കും കൂടി കുറച്ചും ഇങ്ങനെ ഇറക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഈ പണിക്കിരുന്നാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ കുളിക്കനേക്കാളും ഉപ്പാട് ചെയ്താലും മതി. ജസ്റ്റ് ഒന്നിങ്ങനെ തടവി കൊടുക്കുക വേണ്ടു കേട്ടോ. നമ്മുടെ ശരീരത്തിന് അധികം വേദന കാര്യങ്ങളൊന്നും കൊടുക്കരുത് കേട്ടോ, ഇഷ്ടപ്പെടില്ല അവർക്കൊന്നും അത്. അപ്പോൾ നമ്മൾ കഴുത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് എല്ലാവരും നോക്കിക്കോളൂ കേട്ടോ. വെള്ളം കുടിയുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ വരും. നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഈ തലവേദനയൊക്കെ വരുമ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി, ഇന്ന് എന്തായാലും വെള്ളം കുടിച്ചു എന്നൊക്കെ. പിന്നെ നമുക്ക് യൂറിൻ, എൻ്റെ ഈ സ്റ്റേജിലുള്ളവർക്കൊക്കെ യൂറിൻ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതിങ്ങനെ ഡാർക്ക് കളറിൽ പോവും. പിന്നെ പോകുമ്പോൾ വേദന ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ വല്ലാണ്ട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കാലുമ്പോൾ നീര് വരും ചിലവർക്ക്. അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ലോണം വെള്ളം കുടിക്കുക. കുറച്ച് ബാറിലൊക്കെ ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ യൂറിനൊക്കെ പോയി ആ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്ക് ക്ഷീണമൊന്നും അങ്ങനെ തോന്നില്ല. ഇത് കാലത്ത് എണീറ്റ് പണികൾ കഴിയുമ്പോഴേക്കും കിടക്കാൻ തോന്നണ പലരും ഉണ്ടാവില്ലേ. വെള്ളത്തിൻ്റെ കുറയുമ്പോഴൊക്കെ തന്നെയാണ് പിന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ചുളിഞ്ഞു പോകും കേട്ടോ. ഇതൊക്കെ തന്നെയാണ് വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് വരുന്ന ദോഷങ്ങൾ. ഒക്കെ ശ്രദ്ധിച്ചോളാം. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് നമ്മുടെ കൈയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടൊക്കെ ഇരിക്കുള്ളൂ കേട്ടോ. ചുളിവ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കണ്ടോ. നമ്മൾ പാക്ക് മാത്രം ഇട്ടിട്ട് കാര്യങ്ങളില്ല, നമുക്ക് വെള്ളം കുടിയുടെ കാര്യം ഞാൻ എപ്പോഴും പറയുന്നതാണ്, എല്ലാ കുട്ടികളോടത്തും പറയുന്നതാണ്. സ്കൂളിൽ പോണ മക്കൾക്കൊക്കെ വെള്ളം കുടി വളരെ കുറവാണ് കേട്ടോ. വലിയവർക്ക് അങ്ങനെ തന്നെ. ഞാനും പുറത്ത് പോയി കഴിഞ്ഞാൽ വെള്ളം കുടിക്കില്ല. വീട്ടിൽ വന്നിട്ട് ശേഷം പിന്നെ ബാത്റൂമിൽ പോക്കും, വെള്ളം കുടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പോകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം വെള്ളം കുടിക്കും, അല്ലാണ്ട് വീട്ടിലിരുന്ന് കുടിക്കണ പോലെ ഒന്നും കുടിക്കില്ല കേട്ടോ. അത് വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് വിവരം അറിയാറുണ്ട് ഞാൻ വെള്ളം ഒന്നും കുടിക്കാത്തതിൻ്റെ ദോഷം. അപ്പം നമുക്ക് ഇതൊരു പാക്ക് ആദ്യത്തെ ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമതും കൂടി അതിട്ടിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത് വലിഞ്ഞതിന് ശേഷം കേട്ടോ, ഇത് എന്തായാലും വലിയും. അപ്പോൾ പതുക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ മുഖത്തും കൂടി ഒന്നല്ലേ, കഴുത്തിൽ 2 പ്രാവശ്യം ഇട്ടതിന് ശേഷം പിന്നെ കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്തു. അപ്പോൾ മുഖത്തേക്കും കൂടിയുള്ള പാക്കാണ് കേട്ടോ. സ്ക്രബിങ് മാത്രമാണ് നമുക്കവിടെ പറ്റാത്തേ ഉള്ളൂ. അപ്പോൾ ഈ പാക്ക് നമുക്ക് ബാക്കി വന്ന മുഖത്തും കൂടി ഇടാം കേട്ടോ. ഇനി നമ്മളിതൊന്ന് കഴുകിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒരു 15-20 മിനിറ്റ് നേരം ആകുമ്പോഴേക്കും കണ്ട സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നെറ്റിയൊക്കെ കണ്ട, ഇത് വെച്ചിട്ട് സംസാരിക്കാൻ പറ്റില്ല മുഖത്തിട്ട് കഴിഞ്ഞാൽ, അതാണ്. അപ്പോൾ നമ്മൾ തുടച്ച് മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ മുഖത്തേക്ക് നല്ല അടിപൊളി റിസൾട്ട് തരണം. അപ്പോൾ നമ്മളധികം നാരങ്ങ നീര് ചേർക്കാത്തത് കൊണ്ട് കുറച്ച് ചേർത്തത് കൊണ്ടും ഒരു ബ്ലീച്ചിങ്ങിൻ്റെ എഫക്റ്റൊക്കെ നമുക്ക് മുഖത്തേക്ക് കിട്ടും. അപ്പോൾ മുഖത്തേക്ക് ആക്കുമ്പോൾ കുറേ ആക്കാൻ പാടില്ല. ഇത് നാല് നാല് തുള്ളി മാത്രമേ നമ്മളിതിൽ നാരങ്ങ നീര് ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ തുടച്ച് സെറ്റാക്കാൻ പോവാണേ. അപ്പോൾ അതൊക്കെ ആദ്യം തുടച്ചെടുക്കാം കേട്ടോ. ഞാനെപ്പോഴും പുറത്ത് പോയി കഴുകിയിട്ടാണ് വരിക. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കണ്ടേ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചാൽ വേഗം പോയിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ പരിപാടി ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് കാണിക്കുന്നത്. ഇനി പുറത്ത് പോയിട്ട് മോൻ കഴുകും.
ഇപ്പോൾ തൈരും കടലമാവും കാപ്പിപ്പൊടിയും നമ്മുടെ നാരങ്ങ നീരും അപ്പോൾ മുഖത്തേക്കുള്ള ഒരു അടിപൊളി പാക്ക്. ഇനി അത് ഞാൻ വേറെ എടുത്ത് തരേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഒറ്റയടിക്ക് കഴിഞ്ഞില്ലേ. ഇപ്പോൾ കഴുത്തിൻ്റെ കറുപ്പ് നിറം മാറും ചെയ്തു, മുഖത്തേക്ക് നല്ല ഗ്ലോ ആവുകയും ചെയ്തു അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്തിരി നേരം കൂടുതൽ കണ്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് വീഡിയോ കാണുന്നതിൻ്റെ റിസൾട്ട് നമ്മൾ ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖം കഴിഞ്ഞു, ഇനി നമ്മൾ കഴുത്ത് ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുഖവും കഴുത്തൊക്കെ ഏകദേശം സെയിം കളറിലൊക്കെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒരുപാടുള്ളവർക്ക് കുറച്ച് നാളടുപ്പിച്ച് ചെയ്യണം, അല്ലാത്തവർ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തോളൂ. അല്ലെങ്കിൽ പാക്കെങ്കിലും നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ചൂട് കൊള്ളിച്ചിട്ട് ആദ്യം നമ്മൾ ചൂട് കൊള്ളിച്ച് സ്ക്രബിങ്ങിന് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ തന്നെ ഈ പാക്കെങ്കിലും ഇടാൻ നോക്കിയോളൂ. അപ്പം മുഖത്തേക്കും കഴുത്തിലേക്കും കൂടിയുള്ള രീതിയിലേക്ക് ആക്കിയിട്ട് ഇട്ടോളൂ കേട്ടോ. അല്ലെങ്കിൽ മുഖം ഒരു കളറ് കഴുത്തൊരു കളറായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലേസിങ് വന്നിട്ടുണ്ട്, കഴുത്തും ഒരുവിധം ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഉള്ളത് എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഒരുപാട് കറുപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റിയാണ്. ഇതിപ്പോൾ നമുക്ക് അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല, നേരിയത് പോലെ ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ കഴുത്ത് ഇങ്ങനെ മടക്കുമ്പോൾ എപ്പോഴായാലും ഒരു ഇതുണ്ടാവും. പക്ഷെ അത് ഒരു കറുപ്പ് നിറമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റില്ല. കറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിക്കണവർക്ക് അറിയാം. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നാളെ ഞങ്ങൾക്കിവിടെ കുറുക്കഞ്ചേരി പോവുകയാണ്. എല്ലാവരും ആയോട്ടാ അമ്പലത്തിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് പറയണ്ടെന്ന് വെച്ചാൽ അവർക്കൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.